Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. ഇന്നും കൂട്ടുകാരെ നമുക്ക് ത്രീ കാർഡ് സ്പ്രെഡാണ്. ഇന്നത്തെ തലക്കെട്ട് ഇതാണ്: എന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതം എങ്ങനെ നന്നായി സന്തുലിതമാക്കാം എന്നുള്ളതിന് ടാരോറ്റ് എന്ത് മാർഗനിർദ്ദേശമാണ് നമുക്ക് നൽകുന്നത് എന്ന് നോക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, റീഡിങ്ങിലേക്ക് കടക്കാം. പാസ്റ്റിലെ കാർഡ്സ് ഫോർ ഓഫ് കപ്സാണ്. ഫോർ എന്നുള്ള നമ്പർ സൂചിപ്പിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാകലിനെയാണ്. കപ്പ് ഒരു ജലതത്വമാണ്. ചിത്രം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെയധികം നിസ്സംഗതയോടെ ആലോചനാ നിമഗ്നനായി ഒരു ഉന്മേഷവുമില്ലാതെ ഒരു മരച്ചുവട്ടിൽ ഒരാൾ ഇരിക്കുന്നത്. അയാളുടെ മുന്നിൽ മൂന്ന് കപ്സുണ്ട്. പക്ഷെ അയാളത് ശ്രദ്ധിക്കുന്നതേയില്ല. പകരം നാലാമത് ഒന്നിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണ്. ഇതിൽ കാണുന്ന സൂചന ഇതാണ്, അതായത് നമുക്കുള്ള അവസരം വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്തുന്നില്ല. തൊഴിലും കുടുംബവുമായി ഒരേ രീതിയിൽ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതെ, അതിനെ അതിജീവിക്കാൻ കഴിയാതെ ജോലിക്ക് പോകണോ അതോ കുടുംബത്തെ മാറ്റി നിർത്തി മാറ്റി നിർത്തണോ, തൊഴിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണോ, അതോ തൊഴിൽ വേണ്ടേ, വ്യക്തി ബന്ധങ്ങൾ മാത്രം മതിയോ, ഇത് രണ്ടും ചെയ്യാൻ ഒരു മനസ്സ് മനസ്സ് ഒരുങ്ങുന്നുമില്ല. വേറെ എന്തെങ്കിലും പോയി വഴി തേടാനുള്ള മാർഗം കിട്ടുമോ എന്നാണ് ആലോചിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഇതൊരു യാഥാർത്ഥ്യമാകലിനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. നമുക്ക് യൂണിവേഴ്സ് നൽകിയിട്ടുള്ള വ്യക്തി ബന്ധം, കുടുംബം, തൊഴിൽ ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് തോന്നുമെങ്കിലും അതൊരു യാഥാർത്ഥ്യമല്ല എന്ന് തിരിച്ചറിയുക. ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. പ്രസൻറ്റിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് സ്ട്രെങ്ത് എന്ന കാർഡാണ്. ധൈര്യവും നിയന്ത്രണവും ആത്മവിശ്വാസവും സ്വാധീന ശക്തി എന്നിവയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണിത്. ഇത് ഒരു മേജർ ആർക്കാന കാർഡാണ്. ചിത്രത്തിൽ നമുക്ക് കാണാം, സിംഹത്തെ ഒരു നായ്ക്കുട്ടി എന്ന പോലെ തന്നോട് ചേർത്ത് നിർത്തുന്ന ഒരു സ്ത്രീ. അത് അവരുടെ ധൈര്യത്തെയും സ്വാധീന ശക്തിയെയും ഉറച്ച ആത്മവിശ്വാസത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിലൂടെ ടാരോട്ട് നമുക്ക് നൽകുന്ന അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, എന്തു തന്നെ പ്രശ്നങ്ങൾ തൊഴിലിടങ്ങളിലും വ്യക്തിപരമായ ജീവിതത്തിലും ഉണ്ടായാലും അതൊക്കെ മറികടക്കുക, നമ്മളെ കൊണ്ടതിന് സാധിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ പ്രശ്നങ്ങളില്ലാത്ത ജീവിതങ്ങളോ തൊഴിൽ സ്ഥലങ്ങളോ കിട്ടുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. വരുന്ന എല്ലാ പ്രശ്നങ്ങളും നേരിടുവാൻ ഉള്ള മനക്കരുത്ത് നേടിയെടുക്കുക. ആത്മവിശ്വാസവും മനോധൈര്യവും കൈവിടരുത്.
പുറത്തുള്ള മീൻസ് ജോലിക്ക് സ്ഥലത്തുള്ള പ്രഷർ വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കാതെ നോക്കേണ്ടത് നമ്മുടെ കടമയായി കാണുക. തിരിച്ചും വ്യക്തിപരമായി ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ തൊഴിൽ തൊഴിലിൽ നിഴലിക്കാതെയും ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ കരുത്തുണ്ടാകും എന്നാണ് ടാരോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അവിടെ നിന്നും ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ the magician എന്ന ഒരു മേജർ ആർക്കാന കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പേര് പോലെ തന്നെ വളരെയധികം പോസിറ്റീവായ ഒരു കാർഡാണ്. ചിത്രത്തിൽ നമുക്ക് നാല് എലമെൻസും കാണാം. ആകാശത്തെയും ഭൂമിയെയും ഒരുപോലെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത് നമുക്കിതിൽ കാണാം. നമ്മുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങളെ നേരിടാം. പ്രായോഗികമായ അറിവ് പ്രയോജനപ്പെടുത്തുക. വ്യക്തി ജീവിതത്തിലും തൊഴിലിടങ്ങളിലും നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്ന രീതിയിൽ, അതായത് രണ്ടിനെയും ഒരുപോലെ നിയന്ത്രിച്ച് നടത്തിക്കൊണ്ടുപോകാൻ കഴിയും എന്ന് ടാരോട്ട് സൂചന നൽകുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ പാസ്റ്റിലെയും പ്രസൻറ്റിലെയും ഫ്യൂച്ചറിലെയും കാർഡുകൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നിസ്സംഗത വെടിഞ്ഞ് സ്വപ്നജീവിയാകാതെ ആത്മവിശ്വാസത്തോടെ വ്യക്തിബന്ധങ്ങളിലെ ഊഷ്മളത നിലനിർത്തിക്കൊണ്ട്, അതുപോലെ തൊഴിൽ സ്ഥലങ്ങളിലും അവ അവരവർ അവരവരുടെ കുടുംബങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും എന്ത് തൊഴിലും ആകട്ടെ, ഏർപ്പെട്ടിരിക്കുന്ന എന്ത് തൊഴിലും ആകട്ടെ, ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ചെയ്തു തീർക്കാനുള്ള മനസ്സാന്നിധ്യം നേടുക എന്നാണ് യൂണിവേഴ്സ് നമ്മളെ അഡ്വൈസ് ചെയ്യുന്നത്. ആ മാർഗമാണ് നമ്മളിപ്പോൾ സ്വീകരിക്കേണ്ടത്. ഒരിക്കലും തളരരുത്, മനധൈര്യം കൈവിടരുത്. ജീവിതം എന്ന് പറയുന്നത് കുണ്ടും കുഴിയും കയറ്റവും ഇറക്കവും എല്ലാം ഉള്ളതാണ്. അതിനാൽ സുസ്ഥിരമായ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആത്മസംയമനത്തോടെ മുന്നോട്ട് പോയാൽ എല്ലാം നമുക്ക് നേടുവാൻ കഴിയും. തീർച്ചയായും എല്ലാവർക്കും നമ്മൾ നമുക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ. പ്രപഞ്ചം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതിനോട് യോജിക്കാൻ കഴിയുന്നു എങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.